ഹായ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ചെറിയൊരു മിനി വ്ളോഗായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അത് ഒന്ന് രണ്ട് ദിവസത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ്. ഇൻഷാല്ലാ വീഡിയോ കണ്ടു നോക്കൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അത്തായൊക്കെ കഴിഞ്ഞ് രാവിലത്തെ പ്രെയറും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ രാവിലെ ആദ്യം ചെയ്യുന്നത് മക്കൾക്ക് ഫുഡാക്കുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം ദോശ ഉണ്ടാക്കി, പിന്നെ ചെറിയ മോന് കഞ്ഞിയും വെക്കുന്നുണ്ട്. ചെറിയരിൻ്റെ കഞ്ഞിയാണ്. പത്തിരിപ്പൊടി വെള്ളത്തിൽ കലക്കി ചുടുന്ന ദോശയാണ് ഇത്. ഞാൻ കണക്കാക്കിയിട്ട് ഉണ്ടാക്കും, നോമ്പല്ലേ, അപ്പോൾ വെറുതെ വേസ്റ്റ് ആവണ്ടല്ലോ. അപ്പോൾ ഓരോരുത്തർക്കും രണ്ടെണ്ണം വീതം, അങ്ങനെ മോൻക്ക് ഒന്ന് ചിലപ്പോൾ കൊടുക്കും. അങ്ങനെ അഞ്ചെണ്ണം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. കുട്ടികൾക്ക് നോമ്പാവുമ്പോൾ ഇപ്പോൾ അധികം ഫുഡൊന്നും വേണ്ട. അവരിപ്പോൾ രാവിലെ ഈ ദോശ കഴിച്ച് പോയാൽ പിന്നെ നോമ്പ് തുറക്കുന്ന ആ ഒരു ടൈമിൽ ഏകദേശം ആ ഒരു സമയമൊക്കെ ആവും പിന്നെ ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഞാൻ ചെറിയരി കഴുകിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് അങ്ങനെ സിമ്മിലിട്ടിട്ട് ഒരു മണിക്കൂറോളം അങ്ങനെ വെച്ചാൽ നല്ലോണം വെന്ത് കിട്ടും. അങ്ങനെ ദോശ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതാ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അത് സിമ്മിലാക്കിയിട്ട് അങ്ങനെ വെക്കും. ആ ഒരു ടൈമിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി വെച്ചു. പിന്നെ അകൊക്കെ ഒന്ന് അടിച്ചു വാരാണ്. മോനിവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് കഞ്ഞിയായിട്ട് വേണം ഫുഡ് കൊടുക്കാൻ. ഇക്ക വന്നതിന് ശേഷം ഇപ്പോൾ അധികം നമ്മൾ വീട്ടിലൊന്നും ഉണ്ടാവില്ല. എപ്പോഴും ഇങ്ങനെ ഓരോ ആവശ്യത്തിനായിട്ട് പുറത്ത് പോകും. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും വെറുതെ അങ്ങനെ പുറത്ത് അങ്ങനെ പോകും. വണ്ടിയിൽ അങ്ങനെ യാത്ര ചെയ്യും. ഇന്നൊരു ഡെസ്റ്റിനേഷനൊന്നുമില്ലാതെ നമ്മളങ്ങനെ കറങ്ങും. പിന്നെ മോൻക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് പോകുന്നത്. അവന് വീടിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോഴാണ് കരച്ചിലും അങ്ങനെയൊക്കെ ഉണ്ടാക്കുക. എന്നാൽ പുറത്ത് പോയ മാഷാ അല്ലാ നല്ല ആൾ ഹാപ്പിയാണ്, കൂളാണ്.
അടിപൊളിയാണ്, അടിപൊളിയാണ് കഴിയും.
ഇനിയിപ്പോൾ നമ്മൾ എത്ര ദൂരം പോയി തിരിച്ച് വീട്ടിലേക്ക് എത്തണ ആ ഒരു അകത്തേക്ക് കയറുമല്ലോ, അപ്പം തന്നെ അവന് കരച്ചിൽ തുടങ്ങും. അവനങ്ങനെ എന്താണെന്നറിയില്ല, നല്ല യാത്ര ചെയ്യാൻ അത്രയും താല്പര്യമുണ്ട്. അത് ചെറിയ പ്രായത്തിലിട്ടോ, ഒരു മാസം ആ ഒരു ടൈമിലൊക്കെ വീട്ടിൽ നിന്ന് ഉറങ്ങോ അങ്ങനെയൊന്നും ചെയ്യൂല, നല്ല കരച്ചിലുണ്ടാക്കും. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടിയിൽ പോവുകയാണെങ്കിൽ നല്ല സുഖമായിട്ട് അവൻ ഉറങ്ങും. പിന്നെ ഇപ്പോൾ ഈ മോനെ കൊണ്ടുപോകുമ്പോൾ അവനക്കുള്ള വെള്ളവും അതുപോലെ ഒന്ന് രണ്ട് വട്ടം കൊടുക്കാനുള്ള ഫുഡും കയ്യിൽ കരുതും. അപ്പോൾ പിന്നെ നമുക്കും യാതൊരു ടെൻഷൻ്റെ കാര്യമില്ല. ഇതിപ്പോൾ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ അങ്ങനെ പോയി എത്തിയത് കോഴിക്കോട് എന്താ ഗോകുലം മാളിലാണ്. അവിടുന്ന് ഇക്കാക്കൊരു ഡ്രസ്സും മോൻക്കൊരു ഡ്രസ്സൊക്കെ എടുത്ത് അവിടുന്ന് തന്നെ നിസ്കാരം ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണെങ്കിലും ഇപ്പോൾ എല്ലായിടത്തും സ്ത്രീകൾക്ക് പ്രത്യേക നമസ്കാര സ്ഥലം ഇപ്പോൾ പള്ളിയിലായാലും മാളിലായാലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും യാതൊരു ടെൻഷനുമില്ല. ഇക്കാക്കായാലും എനിക്കായാലും യാത്ര എത്ര പോയാലും മടുക്കാത്തൊരു സംഗതിയാണ്. അതുപോലെ ആയിരിക്കും മോൻക്കും ഉണ്ടാവുക. മറ്റു മക്കളും അങ്ങനെ തന്നെ കേട്ടോ. പിന്നെ അവർക്ക് സ്കൂളാവുമ്പോൾ പിന്നെ അങ്ങനെ സ്കൂളിലൊക്കെ എക്സാമും ആണല്ലോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ അൽഹംദുലില്ലാ നല്ല മഴ കിട്ടി. അപ്പോൾ അൽഹംദുലില്ലാ അതും ആസ്വദിക്കാൻ കഴിഞ്ഞു. വൈകുന്നേരം തന്നെ ആയപ്പോഴേക്കും തിരിച്ചെത്തിയിട്ടുണ്ട്. പിന്നെ അസർ നിസ്കാരം കഴിഞ്ഞിട്ടൊരു 5 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ കിച്ചണിലേക്ക് കയറിയത്. ഇന്നിപ്പോൾ പത്തിരിയാണ് ആക്കുന്നത്. ഈ പത്തിരി ഉണ്ടാക്കുക എന്നുള്ളത് ചിലർക്കൊക്കെ വളരെ സിമ്പിളായിരിക്കും, എന്നാൽ എനിക്ക് അത്ര എളുപ്പം തോന്നലില്ല. എന്താണെന്നറിയില്ല, ഇതിങ്ങനെ കുഴച്ചുണ്ടാക്കണമല്ലോ, നല്ല സോഫ്റ്റായിട്ട് കുഴക്കും വേണം. പിന്നെ കൈക്ക് നല്ല കടച്ചിലും വരും. എനിക്ക് നല്ല മടിയാട്ടോ പത്തിരി ഉണ്ടാക്കാൻ. പിന്നെ ചില ദിവസങ്ങളിൽ അങ്ങനെ ഉണ്ടാക്കും. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ റമദാൻ ഫുള്ളും ഒന്നോ രണ്ടോ ദിവസമൊക്കെ അവധി കിട്ടിയാൽ കിട്ടി, പത്തിരി തന്നെ ഉണ്ടാക്കുള്ളൂ. ഇപ്പോൾ പിന്നെ അതിൽ നിന്നൊക്കെ എല്ലാവരും മാറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പലതും ട്രൈ ചെയ്യും. ചില ദിവസം ചോറായിരിക്കും, ബിരിയാണി ആയിരിക്കും, ദോശയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് പൊറാട്ട വാങ്ങിക്കും, മന്തി വാങ്ങിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. ആർക്കും അങ്ങനെ പത്തിരി തന്നെ വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഞാൻ പത്തിരി പരത്തുമ്പോൾ പ്രസ്സുമ്മ ഇടയ്ക്കൊന്ന് എണ്ണ ആക്കി കൊടുക്കും. അപ്പോൾ നല്ല നൈസായിട്ട് തന്നെ നമ്മളധികം അമർത്താതെ നല്ല രീതിയിൽ തന്നെ പരന്ന് കിട്ടും. പിന്നെ ഞാൻ ഈ പരത്തി വെക്കുന്നതിനിടയിൽ ഉമ്മ ചുടുന്നുണ്ട്. അപ്പോൾ എൻ്റെ പരത്തലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചുടാൻ തുടങ്ങി. ഇതിലേക്ക് മുട്ടക്കറിയാണ് ആക്കിയിട്ടുള്ളത്. ചിക്കൻ മസാലയൊക്കെ ചേർത്ത് തേങ്ങ അരച്ച് അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ പത്തിരിയിലേക്ക് നല്ല ടേസ്റ്റാണത്. എന്നിപ്പോൾ ചിക്കനും ബീഫും തന്നെ കറി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ മുട്ടക്കറിയാണ് ആക്കിയത്. ചില ദിവസം കടല ചെറുപയറോ അങ്ങനെയും വെക്കും. പിന്നെ ഖുർആനിൽ പറഞ്ഞിട്ടുള്ള ഒരു രാവ് Lailathul qadr, അതിപ്പോൾ കഴിഞ്ഞു പോയിട്ടുണ്ടോ ഇനി വരാനിരിക്കുന്നോ എന്നൊന്നും നമുക്കറിയില്ല. എങ്കിലും റമദാനിലെ ഒറ്റപ്പെട്ട രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ നമ്മൾ പ്രതീക്ഷിക്കണം എന്നാണ് പറയുന്നത്. 83 വർഷവും 4 മാസവും ഇബാദത്ത് നമ്മൾ ചെയ്താലുള്ള അതിലേറെ പ്രതിഫലം ഈ ഒരു ഒറ്റ രാത്രിയിൽ ഇബാദത്ത് ചെയ്താൽ നമുക്ക് കിട്ടും. ഫർള് നിസ്കാരങ്ങളും തറാവീഹ്, വിത്ർ, സുന്നത്ത് നിസ്കാരങ്ങളും ഇപ്പോൾ ജമാഅത്തായി നിർവഹിക്കാനും തറാവീഹ് നിസ്കാരം അടക്കമുള്ള സുന്നത്ത് നിസ്കാരങ്ങളും ദിക്ർ, ദുആകളും ഒക്കെ വർദ്ധിപ്പിക്കാനുള്ള ആ ഒരു രാത്രി ഏതൊരു സത്യവിശ്വാസിയും അതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമിക്കണം. നമ്മുടെ വീട്ടിലെ ആണുങ്ങൾ അവർക്ക് അവരുടേതായ ഇബാദത്തിനൊക്കെ നല്ലോണം ടൈം കിട്ടും. വീട്ടിലെ പെണ്ണുങ്ങൾക്ക് നമുക്കാണ് ഒന്നിനും ടൈം കിട്ടാതിരിക്കുക. അതുകൊണ്ട് നമ്മുടെ തിരക്കുകളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ അതിനായിട്ട് സമയം കണ്ടെത്തുക തന്നെ വേണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായമായ നമുക്ക് മാത്രം അള്ളാഹു നൽകിയതാണ് Lailathul qadr എന്ന പുണ്യരാത്രി. അന്ത്യനാൾ വരെ തുടരുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണത്. അള്ളാഹുമ്മ ഇന്നക അഫുവൻ തുഹിബുൽ അഫ ഫഅഫു അന്നി എന്ന ദിക്ർ. നാഥ, നീ മാപ്പ് ഇഷ്ടപ്പെടുന്നവനും വളരെ മാപ്പ് ചെയ്യുന്നവനുമാണ്, എനിക്കും നീ മാപ്പ് നൽകണമേ എന്ന ഈ ഒരു ദിക്ർ ആ രാത്രി പ്രത്യേകമായി അധികമാക്കാൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് ഹദീസിൽ കാണാം. ലൈലത്തുൽ ഖദറിൻ്റെ രാവിലെ അള്ളാഹു അവൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം നമ്മളിലേക്ക് നോക്കുകയും അവർക്ക് മാപ്പ് നൽകുകയും പുറത്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ 4 വിഭാഗം ജനങ്ങൾ അതിൽ നിന്നെല്ലാം അള്ളാഹു മാറ്റി നിർത്തുന്നതാണ്. അതിൽ പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത്തരക്കാരാരാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ലഹരി ഉപയോഗം പതിവാക്കിയവരാണ്, ലഹരിക്ക് അടിമപ്പെട്ടവർ. രണ്ടാമത്തെ വിഭാഗം മാതാപിതാക്കളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റോ ബുദ്ധിമുട്ടാക്കുന്നവർ. മൂന്നാമത്തെ വിഭാഗം ആളുകൾ കുടുംബ ബന്ധം മുറിക്കുന്നവരാണ്. നാലാമത്തത് തൻ്റെ സഹോദരനോട് ഏതെങ്കിലും മുസ്ലിമിനോടോ പിണങ്ങി നിൽക്കുന്നവർ, അവരോട് പകയും അസൂയയും വിദ്വേഷമൊക്കെ വെച്ച് നടക്കുന്നവർ. ഇത്തരക്കാരിലൊന്നും നമ്മൾ പെടാതിരിക്കുക. ലൈലത്തുൽ ഖദറിൻ്റെ മഹത്വം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവേ, ഈ കൊല്ലത്തെ ലൈലത്തുൽ ഖദറിൻ്റെ പോരിഷ എനിക്ക് നൽകണേ എന്നൊരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുക. മഗ്‌രിബ്, ഇശാ, സുബ്ഹി പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിസ്കരിക്കുക. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബുൽ അഫ ഫാഫു അന്നി എന്ന ഈ ഒരു ദുആ കഴിവിൻ്റെ പരമാവധി അധികരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് കുറഞ്ഞത് 10 പ്രാവശ്യമെങ്കിലും ഓതുക. ആയത്തുകളുടെ നേതാവായ ആയത്തുൽ കുർസി, പിന്നെ ആമന റസൂലു, സൂറത്തുൽ ഖദർ ചുരുങ്ങിയത് 7 തവണയെങ്കിലും ഓതുക. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ഈ ഒരു ദിക്ർ മനസ്സറിഞ്ഞിട്ട് 3 തവണയെങ്കിലും ചൊല്ലുക. സൂറത്തു യാസീൻ ഓതുക. ഒരു തവണ ഓതിയാൽ 10 വട്ടം ഖുർആൻ ഓതിയ പ്രതിഫലമാണ്. നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഈ ഒരു ദിക്ർ ചൊല്ലുക. ഇസ്തിഗ്ഫാർ കഴിയുന്നത്രയും അധികരിപ്പിക്കുക. സ്വലാത്ത് കുറഞ്ഞത് 313 ചൊല്ലുക. നമ്മുടെ ദുആ കഴിവിൻ്റെ പരമാവധി അധികരിപ്പിക്കുക. സ്വദഖ ചെയ്യുക, ഇരട്ടി പ്രതിഫലമാണ്. തസ്ബീഹ് നിസ്കാരം, തൗബ നിസ്കാരം എന്നിവ നിസ്കരിക്കുക. സുബ്ഹി ഖളാ ആക്കരുത്. റമളാനിലെ രാത്രിയിൽ കുളിക്കൽ സുന്നത്തുണ്ട്, ആ സുന്നത്ത് നമ്മൾ എടുക്കുക. ഉള്ളതിൽ നല്ല വസ്ത്രം ധരിക്കുക, സുഗന്ധം ഉപയോഗിക്കുക. ഈ ഒരു ദിക്ർ ചുരുങ്ങിയത് 3 തവണയെങ്കിലും ആത്മാർത്ഥമായിട്ട് ചൊല്ലുക.
ഇന്ന് ഞാനാണ് ജ്യൂസാക്കുന്നത്. ഇക്കാക്ക് പുറത്ത് നോമ്പ് തുറയുണ്ട്. അപ്പോൾ ഇത് എനിക്ക് തോന്നിയ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കോമ്പിനേഷനാക്കി അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതിൽ ഞാൻ സ്ട്രോബെറിയും അതുപോലെ ഇളനീരുണ്ടേനു. അപ്പോൾ അതും കാരക്കയും അണ്ടിപ്പരിപ്പും പിന്നെ പാലില്ല, അപ്പോൾ ഞാൻ പാൽപ്പൊടി ചേർത്ത് പിന്നെ പഞ്ചസാര ചേർത്തല്ലോ, അത് മറന്നു പോയി ചേർത്തതാണ്. കാരക്കയാണ് പഞ്ചസാരക്ക് മധുരത്തിന് ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ പഞ്ചസാര മെല്ലെ അതിൽ നിന്ന് അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ റോബസ്റ്റ പഴം ഉണ്ടായിരുന്നു, അതും അങ്ങനെ എല്ലാം കൂട്ടി അടിച്ചു. കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ കസ്കസ് വെള്ളത്തിൽ കുതിർത്തിട്ട് അതും ചേർക്കുന്നുണ്ട്. പാലൊഴിച്ച എല്ലാ ജ്യൂസിലേക്കും കസ്കസ് ചേർക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്. പിന്നെ സ്ട്രോബെറി ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം ഇതൊക്കെ വെച്ചിട്ടാണ് നോമ്പ് തുറന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നിത്യേന പതിവാക്കിക്കൊണ്ടിരിക്കുന്ന സൂറത്തുകളൊന്നും മുടക്കരുത്, അതെല്ലാം എന്നും പാരായണം ചെയ്യുക. അള്ളാഹു ജല്ല ജലാൽ നമ്മുടെ മുത്ത് റസൂലിന് ഇറക്കി കൊടുത്ത പരിശുദ്ധമായ ഗ്രന്ഥമാണല്ലോ ഖുർആൻ. നമ്മളിപ്പോൾ കടൽ കണ്ടു എന്ന് പറയുമ്പോൾ കടലിൻ്റെ ചെറിയൊരു അറ്റം മാത്രമാണല്ലോ കാണുന്നത്. അപ്പോൾ ഖുർആനുമായിട്ടുള്ള നമ്മുടെയൊക്കെ പരിചയം അത്തരത്തിലുള്ളതാണ്. ഖുർആനിൻ്റെ അകപ്പൊരുളുകളുടെ ആയത്തിലെത്തിയ മഹാനായ അലി റളിയല്ലാഹു അൻഹു ബിസ്മിയിലെ ബാ എന്ന ഒരക്ഷരത്തിന് 70 ഒട്ടകങ്ങൾക്ക് ചുമക്കാവുന്ന അത്ര വിശദീകരണം തരാമെന്ന് പറഞ്ഞു. അള്ളാഹു പറയുന്നത് നമുക്ക് നോക്കാം. ഖുർആനിനെ കുറിച്ച് അള്ളാഹു പറയുന്നത്, ഈ ഒരു ഗ്രന്ഥം താങ്കൾക്ക് നാം ഇറക്കി തന്നിരിക്കുന്നത് എല്ലാ കാര്യങ്ങൾക്കും വിശദീകരണമായും മുസ്ലിങ്ങൾക്ക് മാർഗദർശനമായും കാരുണ്യവും സന്തോഷ വാർത്തയുമായിട്ടാണ്. പക്ഷേ ഇത് മഹത്തേറിയ ഖുർആനാകുന്നു. സുരക്ഷിതമായൊരു ഫലകത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. വിശ്വസ്തനായ ഒരു മലക്കാണിതുമായി ഇറങ്ങുന്നത്. ഖുർആൻ പാരായണം ചെയ്യുന്നത് കേട്ടാൽ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുകയും നിശബ്ദരാവുകയും ചെയ്യുക, നിങ്ങൾ റഹ്മത്ത് നേടിയവരാവാൻ വേണ്ടിയിട്ട്. ശുദ്ധിയില്ലാതെ ഖുർആനെ നമ്മൾ തൊടാൻ പാടില്ല. ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, പരിശുദ്ധ ഖുർആന് ശുപാർശ ചെയ്യുന്നതും ആ ശുപാർശ സ്വീകരിക്കപ്പെടുന്നതുമാകുന്നു. ഇപ്പോൾ ദീനിനെ സത്യവൽക്കരിക്കുന്നതും വിമർശകരെ ഉത്തരം മുട്ടിക്കുന്നതുമാകുന്നു. ആരാണോ ഖുർആനിനെ തൻ്റെ മുന്നിൽ വെക്കുന്നത് അവരെ അത് സ്വർഗത്തിലേക്ക് ആനയിക്കുന്നതാണ്. ഖുർആനിനെ മുതുകിന് പിറകിലേക്ക് വെക്കുന്നവനെ അത് നരകത്തിലേക്ക് വലിച്ചിഴക്കുന്നതുമാകുന്നു. ഖുർആൻ എന്ന് പറയുന്നത് റഹ്മത്താണ്, അനുഗ്രഹമാണ്. ഖുർആൻ ഉപദേശമാകുന്നു. ഖുർആൻ സന്മാർഗമാകുന്നു. ഖുർആൻ സന്തോഷ വാർത്തയാകുന്നു. ഖുർആൻ താക്കീതാകുന്നു. ഖുർആൻ ശമനമാകുന്നു. നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാൻ ഖുർആനിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊന്നുമില്ല.
നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. കുറേയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരത് കണ്ടു നോക്കട്ടോ. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ കുറച്ച് ഖുർആനെ ഉയർത്തിപ്പിടിക്കണം. അശുദ്ധിക്കാരാണെങ്കിൽ ഖുർആൻ തൊടാൻ പാടില്ല. അതുപോലെ നല്ല ആദരവോടെ ഭക്തിയോടെ നമ്മൾ ഖുർആനെ സമീപിക്കണം. ഖുർആനിലേക്ക് വെറുതെ നോക്കിയാൽ പോലും നമുക്ക് കൂലി ലഭിക്കും. നല്ല ആദരപൂർവ്വം നമ്മൾ നോക്കണം. ഖുർആനിന് നേരെ നമ്മൾ കാല് നീട്ടരുത്. അതിൻ്റെ മുന്നിൽ യാതൊരു വിനോദവും ചെയ്യരുത്. നമ്മുടെ യജമാനനായ റബ്ബ് ഖുർആനിലൂടെ നമ്മോട് സംസാരിക്കുന്നുണ്ടെന്ന് നമ്മൾ കരുതണം. കിബിലക്ക് മുന്നിടലും ആരംഭിക്കുമ്പോൾ ആവൂത് ഓതലും സുന്നത്താണ്. സാവകാശം നിർത്തി നിർത്തി നല്ല മെച്ചമായ രീതിയിൽ ശ്രദ്ധകളൊന്നും വിട്ട് കളയാതെ ഓരോ ഹർഫുകളും സൂക്ഷ്മതയോടെ നല്ല ശൈലിയിലും ഖുർആൻ ഓതുക. നമ്മളിപ്പോൾ ഖുർആൻ്റെ ഓരോ വാക്കുകളുടെയും അർത്ഥം ചിന്തിച്ചിട്ട് ഖുർആൻ ഓതുന്നത് വളരെ നല്ലതാണ്. പിന്നെ അത്യാവശ്യത്തിനല്ലാതെ ഓത്ത് നിർത്തരുത്. ഇപ്പോൾ ഓതിക്കൊണ്ടിരിക്കുന്നവരോട് നമ്മൾ സംസാരിക്കരുത്. ഖുർആൻ പാരായണം ചെയ്യാത്തൊരവസ്ഥയിൽ അത് തുറന്നിടരുത്. ഖുർആൻ വെറുതെ തുറന്നിടരുത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മോന് ആവി പിടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇവന് നോമ്പ് തുടക്കത്തിലെ ജലദോഷവും പനിയൊക്കെ ആയിട്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ആവി പിടിക്കലായിരുന്നു കേട്ടോ. 2 നേരം വെച്ചിട്ട് അങ്ങനെ 3 ദിവസം പിടിച്ചു. ചെറിയൊരു മാറ്റമൊക്കെ വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരു നേരം ഇനി ആവി പിടിക്കാമെന്ന്. അപ്പോൾ വീട്ടിൽ ഈ ഒരു മെഷീൻ ഉള്ളതുകൊണ്ട് ആദ്യം ഓക്സിജൻ കൂട്ടിയിട്ട് അങ്ങനെയായിരുന്നു. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ പോലെ നമുക്ക് നിർബന്ധമാണ്. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ഒരു നേരം ഇങ്ങനെ ആവി പിടിക്കും. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയി പിടിച്ചാൽ അവന് ഭയങ്കര കരച്ചിലാക്കി സമ്മതിക്കലില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് വലിയ പ്രശ്നമില്ല കേട്ടോ. നമ്മൾ അവൻ്റെ ഒരു സൗകര്യം നോക്കിയിട്ട് അങ്ങനെ ടൈമിനനുസരിച്ച് ചെയ്യും. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചു. പത്തിരിയും മുട്ടക്കറിയും. കുറച്ച് ലേറ്റായിട്ടുണ്ട് കഴിക്കാനെന്ന്. അപ്പോൾ അന്നത്തെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിറ്റേ ദിവസം നമ്മുടെ വീട്ടിൽ കുറച്ച് പേരൊക്കെ വിളിച്ച് നോമ്പ് തുറ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് രാവിലെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വൈകുന്നേരം ആ ഒരു നോമ്പ് തുറക്കാൻ 6 മണിക്ക് ശേഷമൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇതിൻ്റെ മെയിൻ ഫുഡും കുറച്ചൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാണ്. കുറച്ച് ഐറ്റംസേ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഇക്ക ഇതിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ അത്യാവശ്യം കുറച്ച് ബന്ധുക്കളെയും അയൽവാസികളൊക്കെ വിളിച്ച് നോമ്പ് തുറപ്പിച്ചു. മെയിനായിട്ട് സുർബിയാൻ ബിരിയാണിയും പിന്നെ പത്തിരി പൊറാട്ട വെള്ളപ്പം, അല്ല പത്തിരി പൊറാട്ട നൂലപ്പം, മെയിനായിട്ട് സുർബിയാൻ ബിരിയാണി ആയിരുന്നു ബീഫ്. നോമ്പുകാരൻ നോമ്പ് തുറപ്പിക്കുന്നതും സുന്നത്താണ്. ഫുഡിൽ മെയിനായിട്ട് ബീഫിൻ്റെ സുർബിയാൻ ബിരിയാണി ആയിരുന്നു. പിന്നെ പൊറാട്ടയും പത്തിരിയും അതുപോലെ നൂൽപുട്ടും ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി, ഫ്രൂട്ട്സ്, പൊരികൾ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.